ബാർബർ ഷോപ്പിലെ കല്ല് പോലെ തേഞ്ഞു പോകുന്ന പാർട്ടിയാണ് സി പി എം എന്ന് പരിഹസിച്ച പി കെ ബഷീർ. ആം ആദ്മി പാർട്ടിയും ബി ജെ പിയും ഒരു നാണയത്തിന്റെ ഇരുവശങ്ങളാണെന്നും P K Basheer M L A നിയമസഭയിൽ പറഞ്ഞു.
ശ്രീ പി കെ ബഷീർ പത്ത് മിനിറ്റ് അങ്ങേക്ക് സംസാരിക്കാം.
സർ, ആളില്ലാത്ത പോസ്റ്റിക്ക് ഗോളടിക്കണ മാതിരിയാ സർ എന്റെ പ്രസംഗം. കാരണം എന്താ അറിയോ? പത്തൊമ്പത് മന്ത്രിമാരവിടെ ഇല്ല, ധനകാര്യമന്ത്രി ഇല്ല. ഇങ്ങക്ക് എവിടെയാണ് ഒരു ജനാധിപത്യ ബോധമുള്ളത്? ആർക്കാണ്? എന്ത് മന്ത്രിമാര്? ധനകാര്യമന്ത്രി അല്ലേ മറുപടി തരണ്ടേ? നിങ്ങൾ ആരെങ്കിലും പോയി അവിടെ പറയോ? ആരുമില്ല, ഇല്ല, വെറുതെ പറയണ്ട, ഇരുന്നോളെ അവിടെ. ആ, ഞാൻ ഇങ്ങനെ കരുത് ഉരുളണ്ട ഉരുളണ്ട. ആ സർ, സർ, കേന്ദ്ര ബഡ്ജറ്റ് നമുക്ക് എണ്ണ എടുത്ത് ഏൽപ്പിച്ചു തന്നു. സംസ്ഥാന ബഡ്ജറ്റ് ബാലഗോപാൽ അത് കുളിപ്പിച്ച് തന്നു. ഇതൊരു പോയിന്റ് ഇല്ല. പൊന്നാനി സുബാൽ അവിടെ ഇരിക്ക്. ഏ സർ, ഈ ബഡ്ജറ്റില് സർ, ഈ ഗവൺമെന്റ് സർ എന്താ നിങ്ങൾ പറയണത്? പെൻഷന്റെ കുടിശ്ശിക സമയബന്ധിതമായി കൊടുക്കും എന്നാണ് ധനകാര്യമന്ത്രി പറയുന്നത്. നോച്ചാതെ please down, please down sir. സമയത്ത് കൊടുക്കാത്തതിനെയാണ് സർ കുടിശ്ശിക എന്ന് പറയുന്നത്. അത് സമയബന്ധിതമായി കൊടുക്കും എന്നാണ് മന്ത്രി. എന്തൊരു ഏർപ്പാടാ! നിങ്ങൾ ആരോടാ അതൊക്കെ പറയണത്? ഏയ്, ഇങ്ങ പിന്നെ നിങ്ങൾ പറയണത് ഇപ്പൊ ഇവിടെ വലിയ കാര്യം, ആദ്മി പാർട്ടി ഡൽഹിയിൽ ജയിച്ചു, തോറ്റു, അതിനാണ് നിങ്ങൾക്ക് സങ്കടം. ഞാൻ സി പി ഐക്കാരോടും സി പി എമ്മിനോടും ചോദിച്ചു, എന്തിനാ നിങ്ങൾ മത്സരിച്ചാ പോയത്? ആ ഇല്ല, ഇരുന്നൂറ്റി നാൽപ്പത്തി ഏഴ് വോട്ടും ആ മുന്നൂറ്റി നാൽപ്പത്തി ഏഴ് വോട്ടും ആദ്മിക്കാർ കൊടുത്താ പോരല്ലോ. ആ പോരെ, എന്തിനാ അത് പോ, എന്തിനാ നിങ്ങൾ മത്സരിച്ചേ? Why should you contest election? ആ ആ sir, ആ സർ, ഈ ആദ്മി പാർട്ടി ഞാൻ ചോദിക്കട്ടെ, ഹരിയാന തെരഞ്ഞെടുപ്പ് വന്നു, കോൺഗ്രസ് അധികാരത്തിൽ പോയി, ആരെ കൊണ്ട് പോയി? ആ ആദ്മി പാർട്ടി അവിടെ മത്സരിച്ചു. അന്ന് നിങ്ങൾക്ക് സങ്കടമില്ലല്ലോ. അന്ന് നിങ്ങൾക്ക് കോൺഗ്രസ് തോറ്റാ മതി, ബി ജെ പി വന്നാലും നിങ്ങൾക്ക് പ്രശ്നമില്ല, നിങ്ങൾക്ക് പ്രശ്നമില്ല. അല്ല, ഗോവയിലോ, ഗോവയിൽ ആദ്മി മത്സരിച്ചു, കോൺഗ്രസ് തോറ്റു, ബി ജെ പി. അന്നൊന്നും ഈ വിലാപം അവിടെ കേട്ടിട്ടില്ലല്ലോ, അന്ന് കേട്ടില്ലല്ലോ. ഗുജറാത്തില് ആദ്മി മത്സരിച്ചു, ആ ആദ്മി മത്സരിച്ചു, ഗുജറാത്തിൽ കോൺഗ്രസ് തോറ്റു.
ഇല്ല.
അവിടെ നിങ്ങൾക്ക് വികാരം ഉണ്ടായിട്ടില്ലല്ലോ. എവിടെ ഇങ്ങളെ ഇങ്ങക്ക് ആത്യന്തികമായ ലക്ഷ്യം ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ക്ലിയറായിട്ട് പറയാ, ആ ആദ്മി പാർട്ടിയും ബി ജെ പിയും ഒരു നാണയത്തിന് ഒരു ഇതാണ്, രണ്ടു കണക്കാ.
രാവിലെ കണ്ട സ്വപ്നം ഫലിക്കോ മുത്തശ്ശി?
അതറിയില്ല, പക്ഷെ മോള് സ്വപ്നത്തിൽ കണ്ടത് മോളുടെ അരികിൽ തന്നെ ഉണ്ട്.
അരികിലുണ്ട് നിങ്ങളുടെ മനസ്സറിയുന്ന ഹൃദയങ്ങൾ. Osmiya golden diamonds, Pandikkad road, Manjeri.